ശ്രീമംഗലം കായംകുളം കറ്റാനത്തുള്ള ശ്രീ രജനീഷിൻ്റെ 1800 സ്ക്വയർ ഫീറ്റിൽ പൂർണ്ണമായും കണ്ണൂരിൽ നിന്നുള്ള വെട്ടുകല്ലിൽ നിർമ്മിച്ച വീട്. വീടിൻ്റെ ഉൾവശത്തെ ഫ്ലോറുകൾ പൂർണ്ണമായും ടൈലുകൾ ഒഴിവാക്കി കരിങ്കല്ലുകൾ വിരിച്ചിരിക്കുന്നതും പൂജാമുറി ഉൾപ്പെടെ രണ്ട് മുറികളുടെ ഫ്ലോറിൽ ചാണകം മിക്സ് ചെയ്തിരിക്കുന്നതും അതിർത്തി മതിലുകൾ നെറ്റുപയോഗിച്ച് നിർമ്മിച്ച് അതിനുള്ളിൽ മെറ്റലും വെള്ളാരം കല്ലുകൾ നിറച്ചിരിക്കുന്നതുമെല്ലാം ഈ വീടിൻ്റെ കൗതുകകരമായ കാഴ്ചകളാണ്.
പണിയുമ്പോഴും ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് വലിയ ജ്ഞാനമൊന്നും നമുക്കില്ല. അപ്പം ഒരാഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് ഇറങ്ങി പിന്നെ കഴിയുന്നത് ഒക്കുന്നിടത്തോളം എല്ലാം ഭംഗിയായിട്ട് തന്നെ ആഗ്രഹത്തിനനുസരിച്ച് ഭംഗിയായിട്ട് തന്നെ ചെയ്തു. പിന്നെ നമ്മുടെ സാമ്പത്തികം വലുതായിട്ടില്ല. അപ്പോൾ ആ സാമ്പത്തികത്തിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഒരു വീടെങ്ങനെ നിർമ്മിക്കാം എന്നുള്ളൊരു പരീക്ഷണം കൂടായിരുന്നു. നേരത്തെ ഒന്നും ചെയ്തൊന്നും ശീലമൊന്നുമില്ല. ആദ്യമായിട്ട് തന്നെ നമ്മുടെ സ്വന്തം ഭവനത്തിൽ തന്നെ നമ്മളതായിട്ട് ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആകുമ്പം നമ്മുടെ വീട്ടിൽ തന്നെ ആകുമ്പം മറ്റൊരിടത്ത് ചെന്ന് മറ്റൊരാളുടെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിലും ഒന്നും വിഷയമില്ലല്ലോ, നമ്മൾ തന്നെ സഹിക്കാന്നല്ലേ ഉള്ളൂ. അപ്പം പല കാര്യങ്ങളും അങ്ങനെ പരീക്ഷണമായിട്ട് ചെയ്ത കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതുവരെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ പോകുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം പൂർത്തിയായി. നിർമ്മാണം നമുക്ക് മൊത്തത്തിൽ അങ്ങ് ചെയ്യുമല്ലായിരുന്നു, ഓരോരോ ഭാഗങ്ങൾ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുമായിരുന്നു ചെയ്തത്. പിന്നെ കല്ലിൻ്റെ കാര്യങ്ങൾ പ്രധാനമായിട്ട് കണ്ണൂർ മട്ടന്നൂർ പ്രദീപേട്ടൻ എന്ന് പറയുന്നൊരു കൃഷി തന്നെയായിരുന്നു. അദ്ദേഹമാണ് കാര്യങ്ങളെ ഏൽപ്പിച്ചത്. അദ്ദേഹം നമ്മളോട് വേണ്ട വിധം സഹകരിച്ച് ഇവിടെ വന്ന് തന്നെ താമസിച്ചു. പണിയെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന തൊട്ട് തന്നെ ചെയ്ത്. പിന്നെ പുള്ളിക്കാരൻ പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ആ രീതിയിലൊക്കെ കഴിയുന്നതും ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഈ കാണുന്ന വീട്. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു ഫ്രണ്ടിലൊരു 4 തൂണുണ്ട്. ഈ തൂണ് കോൺക്രീറ്റിൽ ചെയ്തിട്ട് ഇതിൻ്റെ പുറകുവശം പുറത്തെ ഭാഗങ്ങളൊക്കെ നമ്മളെ ക്ലാഡിങ് ടൈലിൽ ഒട്ടിച്ചതാണ്. പിന്നെ വീട് മൊത്തം വലിയ കല്ലിൽ തന്നെ, വെട്ടുകല്ല് പോളിഷ് കല്ലിൽ തന്നെയാണ് വീട് മൊത്തം ഭിത്തി കെട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ആണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ ഈ താഴത്തെ നിലയിലെ ഫ്ലോറിങ് മൊത്തം കരിങ്കല്ലാണ്. മുകളിൽ മരത്തിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ താഴെ കരിങ്കല്ലിലാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് മരത്തിലാണ് ഇതിൻ്റെ പാനലിങ് ചെയ്തിട്ടുള്ളത്. അത് പ്ലാവിൻ്റെ മരത്തിലാണ് ഇവിടെ മൊത്തം ഭിത്തിയൊക്കെ മരങ്ങളെ കൊണ്ട് പാനൽ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് നീളത്തിലാണ്, സാധാരണ ഇല്ല പോലെ തന്നെ പഴയ വീടിനൊക്കെ ഉള്ളതുപോലെ തന്നെ കുറച്ച് നീളത്തിലാണ് സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് പുറത്ത് വരാന്തയോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു പൂജാമുറിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഒരു അമ്പലങ്ങളിൽ പൂജയൊക്കെ ചെയ്യാൻ പോകുന്ന ഒരാളാണ് ഈ വീടിൻ്റെ ഉടമ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നിലവിളക്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നിലം അതുപോലെ തന്നെ ചാണകം കൊണ്ടാണ് ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പഴയ മോഡലിൽ ചാണകം മെഴുകിയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലെ ഈ റൂമിൻ്റെ ഭിത്തി മൊത്തം വെട്ടുകല്ലിൽ തന്നെ പ്ലാസ്റ്റർ ചെയ്യാതെ തന്നെ ആണ് ചെയ്തിട്ടുള്ളത്.
4 ബെഡ്റൂം, പിന്നെ ഒരു കിച്ചൺ, വർക്ക് ഏരിയ ആയിട്ട് പ്രത്യേകിച്ചില്ല. പിന്നെ നമ്മൾ രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. പിന്നെ ഒരു ഹാള്, മുകളിലൊരു ചെറിയ ഹാള്, സിറ്റ് ഔട്ട്, അങ്ങനെ ഒരു ഡൈനിങ് ഏരിയ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു പൂജാമുറിയുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറിയ പാടില്ല ഒരു ഹാളാണ്. ഒരു ലിവിങ് റൂം, പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നാൽ ഇരിക്കാനൊക്കെയുള്ള സൗകര്യം, ഫർണിച്ചറൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിത്തിയിൽ കുറച്ച് ഫർണിഷ് വർക്കുകളൊക്കെ മരത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു പൂജയായിട്ട് ബന്ധപ്പെട്ടിട്ടായതുകൊണ്ട് ഇവിടെ ഒരു വിളക്കും കാര്യങ്ങളൊക്കെ ഒരു പൂജാമുറി പോലെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതൊരു കോട്ടയാട് പോലെയുള്ളൊരു സ്ഥലമാണ്. മുകളിൽ ഫർഗോളയും ഗ്ലാസും ഒക്കെ വെച്ചിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ TV സംവിധാനങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ മരത്തിൽ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഡൈനിങ് ഏരിയ ആണ്. ഇതാണ് ഡൈനിങ് റൂം. പിന്നെ ഇവിടെ താഴെ 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ 2 ബെഡ്റൂമിലേക്കും ഈ ഹാളിൽ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിയാൻ വേണ്ടി ഒരു ചെറിയൊരു പാസേജ് ഇവിടെ ഉണ്ട്. ഇത് രണ്ടും ഓരോ ബെഡ്റൂമാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് വരികയാണെങ്കിൽ ഇത് മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ എന്ന് പറഞ്ഞാൽ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പ്ലാവിൻ്റെ തടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈവരിയൊക്കെ മരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയൊരു ബാത്റൂം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കിച്ചണാണ്. ഇവിടെ ഒരു പിന്നെ ഒരു ചെറിയൊരു കട്ടില കൊടുത്ത് കിച്ചൺ ഉണ്ട്. പിന്നെ വർക്ക് ഏരിയ അവിടെ ഒരു ചെറിയൊരു സംവിധാനം, അത് ചെറിയൊരു രീതിയിൽ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ആയിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു കൈ കഴുകാനൊക്കെ ഒരു വാഷ് ബേസിന് ഇവിടെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ, അത്യാവശ്യം കുറച്ച് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ മുകളിലത്തെ നിലയാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ റൂമുകളൊക്കെ വെട്ടുകല്ലിനെ കൊണ്ട് തന്നെയാണ് അകവും പുറവും തേക്കാതെ തന്നെ സിമെൻറ്റ് ഒന്നും കൂടുതൽ യൂസ് ചെയ്യാതെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ലിൻഡിലിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ വെട്ടം കിട്ടേണ്ടതും അതുപോലെ തന്നെ വയറിംഗ് ഒക്കെ ചെയ്യേണ്ടതും കൊണ്ട് ചില ഭിത്തികൾ എൻ്റെ നിർബന്ധപ്രകാരം അത് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാം പ്ലാസ്റ്റർ ചെയ്യാതെ തന്നെ വേണമെന്നായിരുന്നു ഉടമസ്ഥൻ പറഞ്ഞത്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഈ വയറിങ് ചെയ്യുമ്പോൾ പൊട്ടിപ്പൊളിയുന്നതും അത് പിന്നെ അതുകൊണ്ടുണ്ടാകുന്ന വൃത്തികേടുകൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് രണ്ട് ഭിത്തി നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലോറിങ് എന്ന് പറഞ്ഞാൽ ഇത് മരങ്ങളാണ്. സാധാരണ നമ്മൾ ടൈലുകളാണ് ഫ്ലോറിൽ ചെയ്യുന്നത്. ഇത് ഫുള്ള് മരങ്ങളാണ് എല്ലാ റൂമിലും. മുകളിലത്തെ നില ഇതിപ്പം മുകളിലത്തെ ഒരു ബെഡ്റൂമാണിത്. ഇതിപ്പം നമ്മൾ സാധാരണ ഒരു മീഡിയം, അത് അധികം ഓവർ വലിപ്പമല്ല, ഒരു 10 അടി വീതിയും ഒരു 12 അടി നീളവും ഒക്കെയുള്ള ഒരു ബെഡ്റൂമാണ്. ഒരുവിധം സാധാരണ ഇപ്പോൾ പുതിയ വീട്ടിനൊക്കെ ഉണ്ടാകുന്ന ഒരുവിധം മോശമില്ലാത്ത സൈസിലുള്ള ഒരു ബെഡ്റൂമാണിത്. മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. ഇവിടെ ഈ ഒരു ഡ്രസ്സിങ് അൽമാര ഇത് ഇവിടെ തന്നെ ഇവിടുത്തെ കാർപ്പൻ്റർ വന്നിട്ട് ഇവിടെ തന്നെ റൂമിൽ സെറ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും പറ്റില്ല, ഇവിടെ സെറ്റ് ചെയ്തതാണ്. ഇത് ഫുള്ളായിട്ട് വുഡിൽ ചെയ്തതാണ്. പ്ലാവിൻ്റെ വുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സിങ് അൽമാരയാണ് ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കിടക്കാനുള്ള കട്ടിലുമൊക്കെ ഇവിടുന്ന് തന്നെ ഇവിടെയുള്ള കാർപ്പൻ്റർ തന്നെ പണിയിപ്പിച്ചതാണ്, പുറത്തുനിന്ന് വാങ്ങിയതൊന്നുമല്ല. എല്ലാം അവർ സ്വന്തമായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മരങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇവിടുത്തെ ഫ്ലോറൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ടൈലോ മാർബിളോ ഗ്രാനൈറ്റോ ഒക്കെയാണ് സാധാരണ എല്ലാ വീട്ടിനും ചെയ്യുക. ഈ വീട് എല്ലാ വീട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഫ്ലോറിങ് എന്ന് പറഞ്ഞാൽ ഇതാ കാണാൻ നിങ്ങൾക്ക് മരമാണ്. പഴയ വീടിൻ്റെ മരം എവിടുന്നോ കിട്ടിയപ്പോൾ അത് അവർ സൂക്ഷിച്ചു വെച്ച് അതാണ് ഇവിടെ ഫ്ലോറിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇതിൽ നടന്നു പോകുമ്പോഴൊക്കെ അത് നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് എന്താ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കൊക്കെ ഈ ഫ്ലോറിങ് ടൈല് ഒക്കെ ഒഴിവാക്കി ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് അവരിത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. താഴത്തെ നില എന്ന് പറഞ്ഞാൽ ഫ്ലോറിങ് കരിങ്കല്ലാണ്, മുകളിൽ മരം. അപ്പോൾ ഇത് നമ്മൾ മറ്റേ ബെഡ്റൂമിൽ നിന്ന് ആ കയറി വരുന്ന സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹാള്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്ന ഒരു പാസേജാണ്. അവിടെ ഒരു വാഷ് ബേസിനുണ്ട്, കൈയൊക്കെ കഴുകാനും മുഖം കഴുകാനൊക്കെ ആയിട്ട്. പിന്നെ ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ്.
ഇത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടല്ല, രണ്ട് ബെഡ്റൂമിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പുറത്തായിട്ട് പണിതതാണ്. പിന്നെ അടുത്ത ഒരു ബെഡ്റൂമാണിത്. ഇതിലും നിലമൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലോറിംഗ് ഒക്കെ മരത്തിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. മുകളിൽ മൊത്തത്തിൽ എല്ലാം ഹാളും രണ്ട് ബെഡ്റൂമും ഒക്കെ മരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അതുപോലെ തന്നെ നല്ലൊരു ഡ്രസ്സിങ് അലമാര പ്ലാവിൻ്റെ വുഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ചിട്ട് നല്ല വലിപ്പമുണ്ട്. ഏകദേശം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു രണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പം ഈ ഒരു റൂം ഉണ്ട്. ഇപ്പോൾ ഒരു വലിയൊരു കട്ടിലിട്ടിട്ട് തന്നെ വേറൊരു കട്ടിലും കൂടി വേണമെങ്കിൽ ഇവിടെ ഇടാനുള്ള സൗകര്യം അത്രയും വലിപ്പത്തിലാണ് ഇത് പണിതിട്ടുള്ളത്. ഇതിലെ റൂമിൻ്റെ ഒരു ഭിത്തി മാത്രമേ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളൂ. മൂന്ന് ഭിത്തിയും നമ്മൾ ഈ വെട്ടുകല്ലിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. അതും പ്ലാസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല. ലിൻഡിൽ പൊക്കത്തിന് മുകളിലാണ് പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെ വയറിങ്ങൊക്കെ ആ കല്ല് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് അത് മനസ്സിലാവാത്ത രീതിയിൽ ആ കല്ലിൻ്റെ അതേ കളറിൽ പോയിന്റൊക്കെ ചെയ്തിട്ട് വളരെ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സാധാരണ നമ്മൾ താഴെ നിന്ന് കയറി സ്റ്റെപ്പ് കയറി വന്നാൽ മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെപ്പ് തീർന്നു. ഇവിടെ അതിൻ്റെ മുകളിൽ ഒരു റൂമുണ്ട്. റൂമെന്ന് പറഞ്ഞാൽ റൂഫ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് തുണിയൊക്കെ അലക്കി ആറിയിടാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യമായിട്ട് ചെയ്തതാണ്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലോളം കയറിപ്പോയി അതിൻ്റെ ഉള്ളിൽ തുണിയൊക്കെ ആറിയിടാനും അലക്കാനും ഒക്കെയുള്ള സൗകര്യം മുകളിലുണ്ട്. സാധാരണ എല്ലാ വീട്ടിൽ നിന്നും അത് ചെയ്യുന്നത് കാണുന്നില്ല, പക്ഷേ ഇവിടെ അതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം കാണിച്ചു, സെൻട്രൽ ഹാള് കാണിച്ചു. അതുപോലെ തന്നെ ഇതിലേ ഇങ്ങ് പുറത്തിറങ്ങാൻ പറ്റും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് ഇവർ ഈ വീട്ടിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ ഒരു പൂജാരിയാണ്. അമ്പലങ്ങളിൽ പൂജ ചെയ്യാൻ പോകുന്ന ഒരാളാണ്. ഇതിൻ്റെ നിലം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകം, പണ്ടൊക്കെ ചെയ്യുന്നത് പോലെ ചാണകമാണ്. ചാണകം മെഴുകിയിട്ടാണ് ഇതിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഒരു റൂമിലും അതുപോലെ തന്നെ പുറത്ത് ഒരു പൂജാ സാധനങ്ങളൊക്കെ വെക്കാനും അതിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി താഴെ ഒരു റൂമുണ്ട്. അതും അതുപോലെ തന്നെ ചാണകം മെഴുകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലെ ഭിത്തികളൊന്നും പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല. എല്ലാം വെട്ടുകല്ല്, അകവും പുറവും ഒക്കെ വെട്ടുകല്ലിൽ ചെയ്തിട്ടുണ്ട്.
വീടെന്നുള്ളൊരാഗ്രഹം വന്നപ്പോൾ എങ്ങനെ ചിലവ് ചുരുക്കി പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് എങ്ങനെ ഒരു വീട് നിർമ്മിക്കാം എന്നുള്ള ചിന്തയിലൂടെയാണ് ഇങ്ങനൊരു രീതിയിലേക്ക് വന്നത്. അപ്പം ഈ കണ്ണൂക്കല്ലിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ അതിന് കൂടുതലായിട്ട് സിമെൻറ്റ് ഉപയോഗിക്കേണ്ട, ചൂട് ഒരു പ്രധാനമായിട്ട് ചൂട് കുറഞ്ഞു കിട്ടും. പിന്നെ അങ്ങനെ കല്ലിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, എൻ്റെ എല്ലാ കാര്യത്തിലും അവിടെ ഉപയോഗിക്കുന്ന തടി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നമ്മുടേതായ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അനുയോജ്യമായിട്ട് ഏതാണോ തീരുമാനിച്ച് ഞങ്ങളെല്ലാവരും ആലോചിച്ചു. അങ്ങനെ അറിഞ്ഞിങ്ങനെ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിങ്ങനെ കല്ലുണ്ട്. അങ്ങനെ ഞാനവിടെ കുറേ പ്രാവശ്യം യാത്ര ചെയ്തു, പോയി ആളുകളെ കണ്ടു. എന്നിട്ട് അനുയോജ്യമായിട്ട് കല്ല് കിട്ടുന്നിടം മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് വന്നത്. ഇത് ബജറ്റ് ഏകദേശം ഒരു 26 ലക്ഷം രൂപയോളം എൻ്റെ ബജറ്റായിട്ടുണ്ട്.